Jayasooryan sir, കോൺഗ്രസിന് 140 വർഷത്തെ ചരിത്രമുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിനൊക്കെ അവർ നേതൃത്വം നൽകുന്നു. പല നേതാക്കളും അതിൻ്റെ മുന്നണി പോരാളികളായിട്ട് നിലനിൽക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ തുടരെ തുടരെ എപ്പോഴും കോൺഗ്രസ്സുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, BJPക്കോ RSSനോ സ്വാതന്ത്ര്യത്തിൽ ഒരു പങ്കുമില്ല, നിങ്ങൾ സ്വാതന്ത്ര്യം നേടാൻ വേണ്ടിയിട്ടല്ല പ്രവർത്തിച്ചത്, ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കാൻ വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചത്. ഇത്തരത്തിലുള്ള വാദങ്ങൾ സ്ഥിരമായിട്ട് എപ്പോഴും മുഴങ്ങുന്നതായിട്ട് നമുക്ക് കേൾക്കാം. അതിപ്പം വീണ്ടും കേൾക്കുകയാണ് നമ്മളത്. ഇപ്പം ഈ ഭീകരാക്രമണത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ, ഈ ഓപ്പറേഷൻ സിന്ദൂരിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ പല കോൺഗ്രസ് നേതാക്കളും അണികളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇത് വീണ്ടും ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സാറിന് ഇതിലുള്ളൊരു അഭിപ്രായം?
ഞാൻ കഴിഞ്ഞ 46 വർഷമായിട്ട് RSSന്റെ പ്രവർത്തകനാണ്. ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ ഞാൻ RSSന്റെ നേതാക്കളോട് ചോദിക്കാറുണ്ട്, നമുക്കിതിന് മറുപടി കൊടുക്കണ്ടേ? നമുക്ക് മറുപടി കൊടുക്കാനുണ്ടല്ലോ, പിന്നെ എന്താണ് നമ്മളൊന്നും മിണ്ടാത്തത്? അപ്പോൾ അവരെന്നോട് പറഞ്ഞത്, ഭാരതം നമ്മുടെ മാതൃഭൂമിയാണ്, മാതൃഭൂമിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് നടക്കുക എന്ന് പറയുന്നത് അനാവശ്യമായിട്ടൊരു കാര്യമാണ്. നമ്മൾ നമ്മുടെ അമ്മയെ ശുശ്രൂഷിച്ചു, അമ്മയെ പരിരക്ഷിച്ചു, അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്തു, മരുന്ന് കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാറില്ലല്ലോ. അതുകൊണ്ട് തന്നെ RSSകാരായ നമ്മൾ ഇതൊന്നും പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല എന്നായിരുന്നു എനിക്ക് കിട്ടിയ ഉപദേശം. പക്ഷെ കാലം വളരെ കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ എഴുന്നള്ളിക്കുന്നത് കാണുമ്പോൾ മറുപടി പറയാൻ തോന്നിപ്പോവുകയാണ്. 140 വർഷത്തെ ചരിത്രം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇല്ല. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തുടങ്ങിയത് A.O. Hume, Allan Octavian Hume എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷുകാരനാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള വികാരങ്ങൾ ഉയർന്നു വരുന്നു എന്ന് മനസ്സിലായപ്പോൾ അവരെ സാന്ത്വനിപ്പിച്ച് നിർത്താൻ വേണ്ടി ബ്രിട്ടീഷുകാരും ഇന്ത്യക്കാരും തമ്മിലുള്ള ഒരു ബന്ധം ഊഷ്മളമാക്കി നിലനിർത്തി ഈ പറയുന്ന പ്രതിരോധങ്ങളുടെ എല്ലാം മുനയൊടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംവിധാനമാണ് Indian National Congress. Indian National Congress 1885 ആണ് ആരംഭിക്കുന്നത്. ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനോട് ചോദിച്ചു നോക്കൂ, കോൺഗ്രസിന്റെ ജന്മദിനം ആചരിക്കാത്ത എന്തുകൊണ്ടാണ്, ആഘോഷിക്കാത്ത എന്തുകൊണ്ടാണ്? അത്രയും ചോദിക്കണ്ട. ജന്മദിനം അറിയാമോ? ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരന് ധൈര്യം ഉണ്ടെങ്കിൽ പറയട്ടെ, കോൺഗ്രസിന്റെ ജന്മദിനം എന്താണ് എന്ന്. ഞാനിപ്പോ ആ ഡേറ്റ് പറയുന്നില്ല. ഞാനിപ്പോ ഈ ചാനലിൽ ആ ഡേറ്റ് പറഞ്ഞാൽ പിന്നെ അത് കോൺഗ്രസ്സുകാർ കുറിച്ചെടുത്ത് കാണാതെ പഠിക്കും. അതുകൊണ്ട് ഞാൻ അതും പറയുന്നില്ല. ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനോട് ആരെങ്കിലും ഒന്ന് ചോദിക്കുക, കോൺഗ്രസിന്റെ ജന്മദിനം എന്താണ്? ഇപ്പൊ BJPയുടെ ജന്മദിനം എന്താണ്? ഏപ്രിൽ 6 ആണ്. അതുപോലെ CPMന്റെ ജന്മദിനം എന്താണെന്ന് ചോദിച്ചാൽ അവർക്കറിയാം, CPIയുടെ അറിയാം. പക്ഷേ കോൺഗ്രസിന്റെ ആർക്കും അറിയത്തില്ല, ഒരു കോൺഗ്രസ്സുകാരനും അറിയത്തില്ല. അതിന്റെ കാരണമുണ്ട്, ആഘോഷിക്കാൻ കൊള്ളുകയില്ലാത്ത ഒരു ജന്മദിനമാണ്. കാരണം അത് തുടങ്ങിയത് ഒരു വിദേശിയാണ്. അതുകൊണ്ട് അതിനുശേഷം 5 വിദേശികൾ, 5 ബ്രിട്ടീഷുകാർ കോൺഗ്രസിന്റെ പ്രസിഡന്റുമാരായിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ കോൺഗ്രസ് തുടങ്ങിയ അലൻ ഒക്ടേവിയൻ ഹ്യൂമിന്റെയോ അതിനുശേഷമുണ്ടായ 5 കോൺഗ്രസ് ബ്രിട്ടീഷുകാരായിട്ടുള്ള 5 കോൺഗ്രസ് പ്രസിഡന്റുമാരുടെയോ ഒന്നും ഒരു ചിത്രം അടുത്തും പുറത്തെടുക്കില്ല.
എന്നിട്ട് പറയും കോൺഗ്രസിന് മാത്രമാണ് ഇവിടെ സ്വാതന്ത്ര്യത്തിന് അവകാശം, കോൺഗ്രസ് ആണ് ഇവിടുത്തെ ഭരണഘടന ഉണ്ടാക്കിയത്. ഇതൊക്കെ പച്ചക്കള്ളമാണ്. ഭരണഘടന ഉണ്ടാക്കിയത് കോൺഗ്രസ് ഒന്നുമല്ല, ഭരണഘടനാ നിർമ്മാണ സഭയാണ്. ഇനി ഇവർ ഈ പറയുന്ന പോലെ കമ്മ്യൂണിസ്റ്റുകാരും BJPക്കാരും അന്ന് എന്ത് ചെയ്യായിരുന്നു എന്ന ചോദ്യം, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരുടെ കാര്യം തന്നെ ആദ്യം പറയാം. ശ്രീമാൻ AK Gopalan, AKG, ഇന്ത്യയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് പാർലമെന്റില്. ആ AKG 12 കൊല്ലക്കാലം കോൺഗ്രസിന്റെ നേതാവായിരുന്നു. 12 വർഷക്കാലം മലബാറിലെ കോൺഗ്രസ് പ്രവർത്തകനും നേതാവുമായിരുന്നു.
E K Nayanar.
അദ്ദേഹം അവിടെ ഐക്യോദ്ധാരണത്തിന് പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഖാദി പ്രചരിപ്പിച്ചിട്ടുണ്ട്, നൂൽനൂൽപ്പ് കേന്ദ്രങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഗുരുവായൂർ സത്യാഗ്രഹത്തിന് സത്യാഗ്രഹം അനുഷ്ഠിച്ചിട്ടുണ്ട്, അതിന്റെ വലിയ നേതൃത്വം ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് AKG, EMS അടക്കമുള്ള ധാരാളം ധാരാളം കമ്മ്യൂണിസ്റ്റുകാർ. അപ്പൊ അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ കോൺഗ്രസിന് തള്ളിപ്പറയാൻ പറ്റുമോ? അവരൊക്കെ പ്രവർത്തിച്ചില്ല എന്ന് പറയാൻ പറ്റുമോ? അവർ കോൺഗ്രസിന് ഇല്ലായിരുന്നു എന്ന് പറയാൻ പറ്റുമോ? ചരിത്രരേഖകളാണ്. ഇതുപോലെ തന്നെയാണ് RSSന്റെ സ്ഥാപകനായിട്ടുള്ള ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാർ. അദ്ദേഹത്തിന്റെ 33-ാമത്തെ വയസ്സിൽ മഹാരാഷ്ട്ര സംസ്ഥാനത്തിന്റെ കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി. ചരിത്ര രേഖകളുണ്ട്, തള്ളിക്കളയാൻ പറ്റുന്ന കാര്യമല്ല. ജവഹർലാൽ നെഹ്റു എത്ര വർഷമാണോ ജയിലിൽ കിടന്നത്, അതിനേക്കാൾ കൂടുതൽ കാലം RSSന്റെ സ്ഥാപകനായ ഡോക്ടർ ഹെഡ്ഗേവാർ ജയിലിൽ കിടന്നിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരം നടത്തി. നിഷേധിക്കാൻ പറ്റുമോ? കോൺഗ്രസ്സുകാരൻ പഠിക്കണം, അപ്പോ കാര്യം മനസ്സിലാവും. എന്നിട്ട് അദ്ദേഹം ഭാരത് മാതാ കീ ജയ് വിളിച്ചു, വന്ദേമാതരം വിളിച്ചു. അങ്ങനെ ബ്രിട്ടീഷുകാർക്കെതിരായി നടത്തിയ ഒരു പൊതുയോഗത്തിൽ പ്രസംഗിച്ചു എന്നതിന്റെ പേരിൽ ഡോക്ടർ ഹെഡ്ഗേവാറിനെ ഒരു സംവത്സരക്കാലം ജയിലിൽ അടച്ചു ബ്രിട്ടീഷ് ഗവൺമെന്റ്. ജയിലിൽ നിന്ന് പുറത്തു വന്ന അദ്ദേഹത്തിന് 1922 നൽകപ്പെട്ട വൻപിച്ച സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവായ മോട്ടിലാൽ നെഹ്റുവാണ്. മോട്ടിലാൽ നെഹ്റു മുൻ AICC പ്രസിഡന്റാണ്. അങ്ങനെ മോട്ടിലാൽ നെഹ്റു AICC പ്രസിഡന്റായിരുന്ന ആ കാലത്ത് പഞ്ചാബില് അമൃത്സറിൽ നടന്ന 36-ാമത്തെ ആണെന്ന് എനിക്ക് തോന്നുന്നു, 36-ാമത്തെ ഓൾ ഇന്ത്യ AICC സമ്മേളനം, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന 15,000 പ്രതിനിധികൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണവും വെള്ളവും പാർപ്പിടവും ഒരുക്കുക എന്ന് പറയുന്നത് അന്നത്തെ കോൺഗ്രസിന്റെ യുവജന വിഭാഗമായ ഹിന്ദുസ്ഥാനി ദൾ എന്ന് പറയുന്ന ഇന്നത്തെ സേവാദൾ, ഹിന്ദുസ്ഥാനി സേവാദൾ എന്നായിരുന്നു പേര്. എന്താ ഹിന്ദുസ്ഥാനി സേവാദളിലെ ഹിന്ദുസ്ഥാനി കട്ട് ചെയ്ത് കളഞ്ഞത്, എന്നിട്ട് സേവാദൾ എന്ന് മാത്രമാക്കിയത്? ആ സേവാദളില് 1500 വോളണ്ടിയർമാരുടെ നേതാവായിട്ട് നിന്ന് പ്രവർത്തിച്ചത് RSSന്റെ സ്ഥാപകനായ ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാറാണ്. ഈ ചരിത്രമൊക്കെ മായ്ച്ചു കളഞ്ഞിട്ട് ഞങ്ങളാണ് സ്വാതന്ത്ര്യം നേടിയത്, ഞങ്ങളാണ് ഭരണഘടന ഉണ്ടാക്കിയത്, കോൺഗ്രസ് ആണിതെല്ലാം ഒറ്റയ്ക്ക് ചെയ്തത് എന്ന് പറയുമ്പോ ഈ പറയുന്ന നേതാക്കന്മാർ EMSന്റെയും AKGയുടെയും ഡോക്ടർ ഹെഡ്ഗേവാറിന്റെയും കോൺഗ്രസിന്റെ നേതൃസ്ഥാനം വഹിച്ചുകൊണ്ട് തന്നെ അവർ ചെയ്ത പ്രവർത്തനങ്ങളെ കോൺഗ്രസ് പാർട്ടിക്ക് തള്ളി പറയാൻ പറ്റുമോ? അതുകൊണ്ട് ആത്മാർത്ഥമായി സത്യസന്ധമായി 140 വർഷത്തെ ചരിത്രം പറയുന്നുവെങ്കിൽ ആ ചരിത്രം, കോൺഗ്രസിന്റെ ചരിത്രം എന്ന് പറയുന്നത് ഇവിടുത്തെ RSSകാരും കമ്മ്യൂണിസ്റ്റുകാരും കൂടെ സൃഷ്ടിച്ച ചരിത്രം തന്നെയാണ്. ബ്രിട്ടീഷുകാരായിട്ടുള്ള 5 AICC പ്രസിഡന്റുമാര് സായിപ്പന്മാർ ഉണ്ടാക്കിയ ചരിത്രം തന്നെയാണ്. അതുകൊണ്ട് കോൺഗ്രസിനെ കുറിച്ച് ഒരു മണ്ണാങ്കട്ടയും അറിയാൻ വയ്യാത്ത നേതാക്കന്മാരാണ് ഈ പറയുന്ന അവകാശവാദം ഉന്നയിക്കുന്നത്.
സാർ, ഇതിൽ പല കോൺഗ്രസ്സുകാരും ഈ ഒരു ആരോപണം അല്ലെങ്കിൽ ഈ ഒരു കാര്യം RSSന്റെ പങ്ക്, സ്വാതന്ത്ര്യത്തിലെ പങ്കിനെ കുറിച്ച് പറയാനുള്ളൊരു കാരണം ഈ സവർക്കറിൻ്റെ ബ്രിട്ടീഷുകാർക്ക് മാപ്പ് എഴുതി കൊടുത്തതുമായി അതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയവുമായിട്ടാണ് പ്രധാനമായിട്ടും ഈ ഒരു ആരോപണം ഉന്നയിക്കുന്നതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ജയിലിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർക്ക് മാപ്പ് എഴുതി കൊടുത്തു, അദ്ദേഹം ഷൂ നക്കിന്നൊക്കെ. ആ ഒരു കാര്യത്തെ പ്രധാനമായിട്ടും എടുത്തുകൊണ്ടാണ് RSSകാർക്ക്, എല്ലാ RSSകാർക്കും അല്ലെങ്കിൽ അത്തരത്തിലുള്ള എല്ലാവരും എന്താണ് സ്വാതന്ത്ര്യത്തിന് പങ്കെടുത്തില്ല എന്ന് പറയുന്ന ഒരു ദുർവ്യാഖ്യാനത്തിൽ ഒരു പക്ഷേ നടത്തുന്നുണ്ടാവുക.
ഏതായാലും ആ ഒരു പക്ഷേ ഇപ്പൊ അവസാനിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതി ചെവിക്ക് പിടിച്ച് തൂക്കി എറിഞ്ഞു രാഹുൽ ഗാന്ധിയെ. രാഹുൽ ഗാന്ധിയാണ് ഇത് ഏറ്റവും കൂടുതൽ ഉറക്കം വിളിച്ചു പറഞ്ഞുകൊണ്ട് നടന്നത്. സവർക്കർ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയതാണ്, അതുപോലെ മാപ്പെഴുതി കൊടുത്തതാണ്, അതുപോലെ വിശ്വസ്ത വിധേയൻ എന്നെഴുതിയായിരുന്നു സവർക്കർ എപ്പോഴും ബ്രിട്ടീഷുകാർക്ക് കത്തയച്ചിരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം മഹാരാഷ്ട്രയിൽ വെച്ച് ഒരു പ്രസംഗം നടത്തി. ഒരു പ്രസംഗമല്ല, ധാരാളം പ്രസംഗം നടത്തി. ജോഡോ യാത്രയുടെ ഭാഗമായിട്ട് മഹാരാഷ്ട്രയിൽ നടത്തിയ ഈ പ്രസംഗത്തിന്റെ തെളിവെല്ലാം കൂടി എടുത്തുകൊണ്ട് കോടതിയിൽ കേസിന് പോയി. കോടതി സമൻസ് അടിച്ച് വിളിപ്പിച്ചു. വിളിപ്പിച്ചപ്പോ എന്നെ കേസിൽ വിളിപ്പിക്കരുത്, ഒഴിവാക്കണമെന്ന് പറഞ്ഞ് ഇദ്ദേഹം കേസ് കൊടുത്തു. കേസ് തള്ളി, വീണ്ടും വീണ്ടും തള്ളി. അവസാനം സുപ്രീം കോടതി കൊടുത്തു. അവസാനം സുപ്രീം കോടതി അന്തിമമായിട്ടുള്ള വിധി പറഞ്ഞു. അതായത് രാഹുൽ ഗാന്ധിയെ വിളിച്ചു വരുത്തിയിട്ട് സുപ്രീം കോടതി പറഞ്ഞു, മേലാൽ ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞാൽ സ്വമേധയാ കോടതി കേസെടുത്ത് ശിക്ഷിക്കും എന്ന് രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു. അപ്പൊ സവർക്കർക്കെതിരെ അദ്ദേഹം നടത്തിയ പരാമർശങ്ങളെ കുറിച്ച് ബഹുമാനപ്പെട്ട ഇന്ത്യൻ സുപ്രീം കോടതി പറഞ്ഞത്, സവർക്കർ ധീരനായ ഭാരതത്തിന്റെ പുത്രനാണ്, അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, അവരുടെയൊക്കെ ജീവിതവും പ്രവർത്തനവുമാണ് നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യമെന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് മേലാൽ ഇത്തരം കള്ളങ്ങൾ ആവർത്തിച്ചുകൊണ്ട് ഇവിടുത്തെ സേനാനികളെ അപമാനിക്കാനാണ് മുന്നോട്ട് വരുന്നതെങ്കിൽ സ്വമേധയാ കേസെടുത്ത് ശിക്ഷിക്കും എന്നാണ് സുപ്രീം കോടതി രാഹുൽ ഗാന്ധിയോട് പറഞ്ഞത്.
സുപ്രീം കോടതി മഹാത്മാഗാന്ധിയെ കുറിച്ചും ചോദിച്ചു. മഹാത്മാഗാന്ധിയും ഇതേപോലെ എഴുതിയിട്ടുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ബ്രിട്ടീഷിന്റെ സെർവന്റ് ആണെന്ന് പറയുമോ എന്ന് ചോദിച്ചു.
അത് തന്നെ, അത് തന്നെ, അതെ അതെ. ഗൗതം പറഞ്ഞത് വളരെ ശരിയാണ്. മഹാത്മാഗാന്ധി കത്തെഴുതുമ്പോഴും വിനീത വിധേയൻ എന്ന് പറഞ്ഞിട്ടാ. അതിപ്പോ നമ്മൾ കത്തയക്കുമ്പോ ഓരോ ഭാഷയിലും ഓരോ മര്യാദയുണ്ടല്ലോ. ഇപ്പൊ നമ്മൾ മലയാളത്തിൽ കത്തെഴുതി അവസാനിപ്പിക്കുന്നത് എങ്ങനെയാ? എന്ന് വിശ്വസ്ത വിധേയൻ അല്ലെങ്കിൽ സ്നേഹപൂർവ്വം കത്ത് തുടങ്ങുന്നത് എങ്ങനെയാ? ബഹുമാനപൂർവ്വം. അതൊക്കെ ഒരു കത്തെഴുതുന്നതിന്റെ ഒരു മര്യാദയാണ്. അതിനെ എടുത്ത് വ്യാഖ്യാനിച്ചിട്ട് ഇതുപോലെ തെറ്റിദ്ധാരണ പരത്തിയാൽ സുപ്രീം കോടതി ഇതുപോലെ ചെവിക്ക് പിടിക്കും, അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് വില കുറഞ്ഞ തരംതാണ ഇത്തരം കാര്യങ്ങൾ സുപ്രീം കോടതിയിൽ നിന്ന് വിളിച്ചു വരുത്തി സുപ്രീം കോടതി ആക്ഷേപിച്ച് ശകാരിച്ച് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ഇതുപോലുള്ള ആരോപണങ്ങൾ വരുമെന്ന് തോന്നുന്നില്ല. പിന്നെ RSSനെതിരെ ഇതുപോലെയുള്ള കേസ് ഇപ്പൊ പോയിട്ടുണ്ട്. ഇനിയിപ്പോ അതിന്റെ മാപ്പും അതിന്റെ ക്ഷമപറച്ചിലും ഒക്കെ നമ്മൾ കാണാനിരിക്കുന്നേ ഉള്ളൂ. ഏതായാലും ഈ സവർക്കറുടെ കാര്യത്തിൽ സുപ്രീം കോടതി പറഞ്ഞതിനേക്കാൾ അതിശക്തമായിട്ടായിരിക്കും ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ കാര്യത്തിലും RSSന്റെ കാര്യത്തിലും സുപ്രീം കോടതിയിൽ നിന്ന് വരാൻ പോകുന്ന പ്രതികരണം.
തീർച്ചയായിട്ടും സർ, ഒരുപാട് നന്ദി.